നമസ്കാരം, സജിത് മാനസം ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് കൊട്ടിയൂരിലെ കയ്യാലകളെക്കുറിച്ചും കയ്യാലകളിൽ ഇപ്പോൾ അവർ കയ്യാലകളിൽ നിൽക്കുന്നവരുടെ സ്ഥാനങ്ങളെക്കുറിച്ചും നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ചാക്യാറെ കുറിച്ചാണ്. ചാക്യാർ സമുദായത്തെക്കുറിച്ച്. ചാക്യാർ കൂത്ത് ഈ അമ്പലങ്ങളിൽ, ഈ കയ്യാലകളിൽ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാക്യാർ കൂത്തും കൊട്ടിയൂർ അമ്പലവും തമ്മിലുള്ള ബന്ധങ്ങളും ആ ചാക്യാർ കൂത്ത് എങ്ങനെയെല്ലാം അമ്പലങ്ങളിൽ നടക്കുന്നതിനെ കുറിച്ച് നമുക്ക് നമ്മൾ ചാക്യാറായിട്ടൊന്ന് സംസാരിക്കാം. ചാക്യാർ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് മനസ്സിലാക്കി.
നമസ്കാരം, ഞാൻ മാധവാനന്ദ് ചാക്യാർ, കോഴിക്കോട് ജില്ലയിലെ തിരുവങ്ങായൂർ എന്ന സ്ഥലത്തുള്ള മാണി ചാക്യാർ കുടുംബത്തിൽ നിന്നാണ്. കാലങ്ങളായി കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തടിയന്തരം പാരമ്പര്യമായി കൈകാര്യം ചെയ്തു വരുന്നത് ഞങ്ങളുടെ തറവാട്ടുകാരാണ്. ഇവിടെ ഉത്സവത്തിന്, വൈശാഖ മഹോത്സവത്തിൽ എല്ലാ ക്ഷേത്ര ചടങ്ങുകളെ പോലെ തന്നെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇവിടെ നടക്കുന്ന കൂത്ത്. കൂത്തമ്പലം, ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി തന്നെ നിലകൊള്ളുന്ന കൂത്തമ്പലം, കൂത്തമ്പലത്തിലെ വിളക്ക്, അത് കെടാവിളക്കായിട്ട് തുടങ്ങിയ നാൾ മുതൽ അവസാനിക്കും വരെ, ഉത്സവം അവസാനിക്കും വരെ നിലനിൽക്കുന്നതാണ്. ഈ വിളക്കിനെ സാക്ഷിയായി നടക്കുന്ന മത്തവിലാസം കൂത്ത്, അങ്കുല്യാംഗം കൂത്ത്, ഇതൊക്കെ ആണ് ഇവിടെ നടക്കുന്നത്. ഇത് ഓരോ സമയത്തും ഈ ചടങ്ങുകളുടെ ഭാഗമായി, ക്ഷേത്ര ചടങ്ങുകളുടെ ഭാഗമായി തന്നെ നടക്കുന്നതാണ് ഈ ചടങ്ങുകളൊക്കെ. പിന്നെ വഴിപാടായിട്ട് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് മത്തവിലാസം കൂത്ത് കഴിപ്പിക്കുന്നുണ്ട്. അതിന് വഴിപാടായിട്ട് കഴിക്കുന്ന കൂത്തിന് പ്രസാദമായിട്ട് ശൂലം നമ്മളിവിടുന്ന് കൊടുക്കാറുണ്ട്. അത് പൂജാമുറിയിൽ കൊണ്ടുപോയി പൂജിച്ച് വയ്ക്കുന്ന, സൂക്ഷിച്ച് വയ്ക്കുന്ന പതിവുണ്ട്. ഇവിടെ കൂത്തമ്പലത്തിൽ മത്തവിലാസം കൂത്തും അങ്കുല്യാങ്കവുമാണ് നടക്കുന്നത്. ഇതിൽ മത്തവിലാസം കൂത്ത് ക്ഷേത്രം വകയുള്ള കൂത്തുണ്ട്. അതോടൊപ്പം തന്നെ വഴിപാടായി ഭക്തജനങ്ങൾ നടത്തുന്ന കൂത്തുമുണ്ട്. വഴിപാടായി നടത്തുമ്പോൾ ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് ശൂലമാണ് നൽകുന്നത്. നമ്മൾ ഇവിടുന്ന് പ്രസാദമായിട്ട് കൊടുക്കും. അത് ഭക്തജനങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പൂജാമുറിയിൽ സൂക്ഷിക്കുകയും അവരുടെ ആ പ്രാർത്ഥനയുടെ സ്മരണയ്ക്കായിട്ട് വയ്ക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൂത്തിന് ഞങ്ങളോടൊപ്പം നമ്പ്യാർ ഉണ്ട്, അതേപോലെ തന്നെ നങ്ങ്യാരമ്മയുണ്ട്. അപ്പം മകം കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് പിന്നെ പ്രവേശനം ഇല്ലാത്ത ആ സമയത്ത് നങ്ങ്യാരമ്മ ഇവിടെ തന്നെ ഉണ്ടാവും. ആ സമയത്ത് ഉത്സവ ചടങ്ങുകളിൽ പങ്കാളിയായി ഇവിടെ നിൽക്കുന്ന ഏക സ്ത്രീ എന്ന് പറയുന്നത് ഈ കൂത്തമ്പലത്തിലെ നങ്ങ്യാരമ്മയാണ്. അങ്ങനെ ഒരു അപൂർവത കൂടി ഈ കൂത്തമ്പലത്തിലുണ്ട്. നമസ്കാരം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ വളരെ ചുരുക്കി പറഞ്ഞതാണ്.